ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മളെല്ലാവരും കൂടി കുറുവട്ടൂർ അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. കുറുവട്ടൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞാറ്റും nandhutti നിന്നിട്ട് രണ്ടുപേരും ഞാൻ പറ്റിച്ചു കേട്ടോ. അവർ പറഞ്ഞു എന്നോട്, അമ്മ ഒരു ഫോട്ടോ എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഫോട്ടോ ആണ് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവുകയാണ്. ഏടത്തിയമ്മ, അമ്മ, nandhutti, കുഞ്ഞാറ്റു, ഞാൻ, ambadi ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ തൊടിയിൽ കൂടെ അങ്ങനെ നടന്നിട്ടാണ് കേട്ടോ പോണത്. ഇതിനിങ്ങനെ നടന്നു പോയാൽ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ രണ്ട് കുറുമ്പികൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, ഞങ്ങൾ മുമ്പ് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ എത്താറായി. അപ്പോൾ ഇതാ ഏടത്തിയമ്മയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റും nandhutti അതിൻ്റെ ഇടയിൽ കൂടെ ഓടിക്കളിയൊക്കെ കളിക്കുന്നുണ്ട്. ദാ അച്ചമ്മയും വന്നു കേട്ടോ. അച്ചമ്മയുടെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അച്ചമ്മയും ഞങ്ങളൊപ്പം വേഗം എത്തി. അങ്ങനെ ദാ പാടത്തു കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാഗ് കണ്ടിട്ട് അമ്പലത്തേക്കാണോ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അതിൽ പായസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൂക്കുപാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് പാടം, പാടത്ത് ഈ ചേന നട്ടിരിക്കുകയാണ് കേട്ടോ. ചേന, ചേനയ്ക്ക് ഇങ്ങനെ വളമൊക്കെ ഇട്ടത് ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള തോടാണ് കേട്ടോ. തോടിൻ്റെ അരുവിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇതാ കുഞ്ഞാറ്റും നന്ദുട്ടിയൊക്കെ അവർക്ക് എല്ലാം അറിയും പോലെ അവരിങ്ങനെ ഇതാ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ വൈകുന്നേരം ആയിട്ടോ. ഞങ്ങൾ ആറര മണിയായി എത്തിയപ്പം. ഇന്നവിടെ നാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നന്ദുട്ടിയുടെ നാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാ അതിൻ്റെ അരികിലുള്ള കുളമാണ് കേട്ടോ. അപ്പം അത് കൂടെയൊക്കെ ഇങ്ങനെ കുറുമ്പികൾ ഇതാ ഓടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഇവരിങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ അമ്പാടിക്ക് ഇറങ്ങാണ്ട് അവങ്ങനെ ഒക്കത്തുനിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ നന്ദുട്ടിയൊക്കെ ഞങ്ങൾ തൊഴുകൽ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ ഉള്ളിലുണ്ട് പറയുകയാണ് ambadi.